അതിനുശേഷം ഈ പുള്ളിക്ക് എന്നെ ഇഷ്ടമല്ല. അതെന്ന് വെച്ചാൽ ഇഷ്ടം വെച്ചാൽ എന്നോട് ദേഷ്യമായല്ലോ. അതിനുശേഷം എന്നെ എങ്ങനെയൊക്കെ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ലേഡിയെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാമോ മാനസികമായിട്ട് അതുപോലൊക്കെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്നെ പറ്റി പല കഥകളും പറഞ്ഞു കൊടുത്തു. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് എന്താണ് പ്രേമമാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോകണമെന്നും ഒക്കെ പറഞ്ഞു. അതായത് ഞാൻ അയാളായിട്ട് ഭയങ്കര അവിടെ ഭയങ്കര ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞു.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പും മുളകും സീരിയലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ലൈംഗിക ആരോപണ കേസ് 6 മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആ കേസ് ബിജു സോപാനത്തിന്റെ പേരിലും ശ്രീകുമാറിന്റെ പേരിലുമാണ് വന്നത്. ഉപ്പും മുളകിലെ തന്നെ ഒരു പ്രമുഖ നടിയാണ് ആ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. നിയമം അനുവദിക്കാത്തത് കൊണ്ട് നമുക്ക് ആ നടിയുടെ പേര് പറയാൻ നിർവാഹമില്ല, എങ്കിലും എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഈ കേസ് വന്നതിന് ശേഷം ബിജു സോപാനോ ശ്രീകുമാറോ കുറെ നാളത്തേക്ക് ഒരു തരത്തിലുള്ള റെസ്പോൺസും അവരുടെ ഭാഗത്തുനിന്ന് വന്നില്ല. അത് കഴിഞ്ഞ് ഒരു 3 months കഴിഞ്ഞപ്പോൾ ഈ കേസ് ഇവരുടെ വഴിക്കോട്ടാണ് വരുന്നതെന്ന് മനസ്സിലായപ്പോൾ ശ്രീകുമാറിന്റെ ഭാര്യ സ്നേഹ, പുള്ളിക്കാരത്തിയും ഒരു സീരിയൽ ആക്ട്രസ് ആണ്, മറിമായത്തിനകത്തോടൊക്കെ ഫേമസ് ആയി വന്ന വ്യക്തിയാണ്. ഇവരൊരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് വരുന്നു ഈ ഒരു കേസിനെതിരെ. അതിനെ തുടർന്ന് ഇന്റർവ്യൂസ് കൊടുക്കുന്നു. ഭയങ്കര കോൺഫിഡന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. ഈ കേസ് ഞങ്ങൾ ജയിക്കും, ഇതൊരു കള്ള കേസാണ് എന്നുള്ള തരത്തിലാണ് പുള്ളിക്കാരത്തി ആ ഒരു ഇന്റർവ്യൂവിനകത്ത് വന്നിരുന്ന് പറയുന്നത്. ശ്രീകുമാറും ഒപ്പം ഇരിപ്പുണ്ട് ഇന്റർവ്യൂവിൽ. 3 മാസം മുമ്പാണ് അത്. ആ ഇന്റർവ്യൂ കൊടുക്കാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് ഇവരുടെ വഴിക്കോട്ട് വന്നു, ഇവർ കേസിൽ ജയിക്കും, തെളിവുകളെല്ലാം ഇവർക്ക് അനുകൂലമാണ് എന്ന ഉറപ്പിന്റെ പുറത്താണ് ഇവർ ഈ ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാളെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുവരെ സംസാരിക്കാത്ത ബിജു സോപാനവും ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരനും പുള്ളിക്കാരന്റെ ഒരു വെർഷൻ പറയുന്നു, ഇതൊരു കള്ളക്കേസാണ് എന്ന് തന്നെയാണ് ഇവർ രണ്ടു കൂട്ടരും പറയുന്നത്. വളരെ കോൺഫിഡന്റ് ആയിട്ട് തന്നെ രണ്ടു കൂട്ടരും പറയുന്നത്. മാത്രമല്ല സ്നേഹയുടെ ഒരു വീഡിയോയ്ക്കകത്ത് ഈ പ്രശസ്ത നടിയുടെ കുറെ ക്ലൂസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളതൊക്കെ ക്രാക്ക് ചെയ്ത് കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളതുമാണ്. അവർ പറയാതെ തന്നെ ആരാണെന്ന് ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞു. ബിജു സോപാനവും ആ ഒരു ഇന്റർവ്യൂവിനകത്ത് അറിയാതെ വായിന്ന് വീണ് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഈ ഒരു നടി ആരാണെന്ന്. ഇതുകൂടാതെ ശ്രീകുമാറിന്റെ ഭാര്യയായിട്ടുള്ള സ്നേഹ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. ഈ കേസ് തെളിഞ്ഞു കഴിഞ്ഞ് അവരൊരു വരവ് വരും, ഈ സ്ത്രീയെ പൊതുസമൂഹത്തിൽ ഇട്ടുകൊടുക്കും, ഇവരെ കൊണ്ട് ഇതിനെല്ലാത്തിനും മറുപടി പറയിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ നടന്നിട്ട് 3 മാസം കഴിഞ്ഞു. പിന്നെയും 3 മാസം കഴിഞ്ഞ് ഒരു 5 ദിവസം മുമ്പ് ശ്രീകുമാറും സ്നേഹയും പിന്നെയും ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു. ഇതേ തുടർന്ന് വേറെ ഏതോ ഒരു പാരലൽ യൂണിവേഴ്സിൽ ഈ ഉപ്പുമുളകിൽ തന്നെ അഭിനയിച്ച ഒരു പ്രമുഖ നടി nisha sarang എന്ന് പറയുന്ന ഒരു പ്രമുഖ നടി, അവരും ഏഷ്യാനെറ്റിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു. അങ്ങനെ ഉപ്പുമുളകിലെ 2 ടീംസ് 2 ചാനലുകളിലായിട്ട് ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ അതിനെപ്പറ്റിയാണ്, ഈ 2 പാരലൽ യൂണിവേഴ്സിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം യൂണിവേഴ്സ് നമ്പർ 1 നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. സ്നേഹ ആൻഡ് ശ്രീകുമാറിന്റെ ഇന്റർവ്യൂവിലോട്ട് വരാം.
നമുക്കിപ്പം പൂർണ്ണമായിട്ടും പറയാറായിട്ടില്ല. അതിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ദുഃഖം
ഇപ്പോഴും പൂർണ്ണമായിട്ട് പറയാറായിട്ടില്ല. 3 മാസം മുമ്പും ഇത് തന്നെയാണ് പറഞ്ഞത്. നമ്മുടെയൊക്കെ സിസ്റ്റത്തിന്റെ ഒരു അവസ്ഥ നോക്കണേ.
എനിക്കുണ്ട്. അതല്ലെങ്കിൽ ശ്രീനേക്കാൾ
ലാസ്റ്റ് ലാപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതെ അതെ, അവസാന ഘട്ടത്തിലേക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇങ്ങനെ നിർത്താൻ പറ്റും?
ഉം. ഉം.
ഒരിക്കലും അവിടെ ഇപ്പം ഈ ഇവര് പറയുന്ന സ്ഥലം അല്ലെങ്കിൽ പറയുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് ഏത് രീതിയിൽ ഇവർക്ക് തെളിയിക്കാൻ പറ്റും?
ഉം. ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
ഉം.
ഇത് ഒരാളോ രണ്ടാളോ ഉള്ള സ്ഥലത്ത് വെച്ച് നടന്നു എന്നുള്ളതല്ല ആരോപിച്ചിരിക്കുന്നത്.
അതെ.
കേസ് ലാസ്റ്റ് ലാപ്പിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഉടനെ തെളിയും എന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിടാൻ പറ്റുന്നില്ല. ഈ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു നടിയുടെ നഗ്ന വീഡിയോ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ് കേസ്. ഒരാൾ ഷൂട്ട് ചെയ്തു, മറ്റൊരു വ്യക്തി ഈ നടിയെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് രണ്ടാമത്തെ വ്യക്തിയുടെ പുറത്തുള്ള കേസ്. അങ്ങനെ ഈ രണ്ട് കേസുകളാണ് ഇവരുടെ രണ്ടുപേരുടെയും തലയിൽ ഉള്ളത് എന്നാണ് അന്ന് FIR ഒക്കെ പുറത്തു വന്ന സമയത്ത് നമുക്ക് മനസ്സിലായ കാര്യം. അതുകൊണ്ടാണ് ഇവർ വന്ന് പറയുന്നത് ഒരു സീരിയലിന്റെ ലൊക്കേഷനിലാണ് ഇത് നടക്കുന്നത്, ഈ സീരിയലിന്റെ ലൊക്കേഷനിൽ അത്രയും ആളുകളുണ്ട്, അങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുന്നില്ലെന്നൊക്കെയാണ് സ്നേഹ പറയുന്നത്. അതൊന്നും നമുക്കറിയില്ല. കേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർക്കേ കൃത്യമായിട്ട് അറിയത്തുള്ളൂ. അതിനെപ്പറ്റി ഒന്നും ഇവർ പറഞ്ഞിട്ടുമില്ല. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു കേസ് ഇപ്പം വാദിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 6 മാസമായി. ഈ പരാതിക്കാരിയുടെ ഭാഗത്താണോ ഇവരുടെ ഭാഗത്താണോ ശരിയെന്ന് ഇപ്പോഴും ഒരു തീർപ്പ് വന്നിട്ടില്ല. ഇതിനകത്ത് നിരപരാധികൾ ആരാണെങ്കിലും അവർക്ക് 6 മാസമായിട്ട് ജസ്റ്റിസ് ഡിനൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സിസ്റ്റം ഇങ്ങനെ ആയിപ്പോയി, കാലതാമസം എടുക്കും. ഒരു നിമിഷം മതി നമ്മളൊക്കെ കുറ്റവാളിയാണെന്ന് നാട്ടുകാർ മൊത്തം പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നിയമത്തിന്റെ പുറകിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ജീവിതവും പൈസയും സമയവും കളഞ്ഞ് കളഞ്ഞ് നടക്കേണ്ടി വരും. പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല, ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് സ്നേഹ വേറൊരു കാര്യം കൂടെ വളരെ എടുത്തു പറയുന്നുണ്ട്. ഈ പരാതിക്കാരി കോംപ്രമൈസിന് ശ്രമിക്കുന്നുണ്ട്, പലരെയും കൊണ്ട് കോംപ്രമൈസിന് ശ്രമിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
ഈ കേസ് വന്നതിന് ശേഷം പലതരത്തിലും പല രീതിയിലും കോംപ്രമൈസ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഉറപ്പായിട്ടും അവർ നേരിട്ട് അല്ലെങ്കിൽ പോലും പല രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്ത കാര്യങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
അവരുടെ സൈഡിൽ സൈഡിന്ന്. ഓ. പക്ഷേ കോംപ്രമൈസ് എന്ന് പറയും അവരല്ലേ കേസ് കൊടുത്തേ?
കേസ് കൊടുക്കുമ്പോൾ ആലോചിക്കേണ്ടിയിരുന്നതൊക്കെ.
ഉം.
ഇനി നമ്മൾ പിന്നോട്ടില്ല. ഇതിന്റെ അറ്റം എന്താണോ അവസാനം വരെ നമ്മൾ പോയിരിക്കും. എന്നാൽ ഞാൻ പറയണ ഇവരെ പോലത്തെ ഊച്ചാളത്തരം ചെയ്യാൻ എനിക്ക് പറ്റില്ല. എൻ്റെ സംസ്കാരം അതല്ല.
സ്നേഹ നല്ല കലിപ്പിലാണ്. സ്നേഹ അടിച്ചാക്ഷേപിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പേരെടുത്ത് പറയാതെ പറയുന്നുണ്ട്, എന്തും പറയാം. അല്ല, ഈ പരാതിക്കാരി ഇങ്ങനെ കോംപ്രമൈസിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് അവരുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ അവർ കേസ് തോക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായതുകൊണ്ടാണല്ലോ. കാരണം കേസ് തോറ്റു കഴിഞ്ഞാൽ ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച അഭിമാനം, credibility, cinema and serial field ആണല്ലോ ഇവർ നിൽക്കുന്നത്. എന്താണെങ്കിലും അടിച്ച് വെളിയിൽ കളയും, ഉറപ്പാണ്. അവർക്കും ഒരു ഫാമിലി ഉള്ളതാണ്. ആളുകൾ കുരിശി കയറ്റി. പ്രത്യേകിച്ച് ഒരു സ്ത്രീ ഇങ്ങനെ ഒരു കള്ള കേസുമായിട്ട്, അതൊരു നടനെതിരെ കള്ള കേസുമായിട്ട് വന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നിയമങ്ങൾ ഒരുപാട് സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഹൈ പ്രൊഫൈൽ നിൽക്കുന്ന വ്യക്തികളുടെ കേസ് ആകുമ്പോഴത്തേക്ക് ചർച്ചകൾ കൂടും, ആളുകൾ വെറുതെ വിടില്ല, അതിന് ഏത് നടിയാണെങ്കിലും. സ്നേഹ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ നടി ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു കേസ് കൊടുക്കുന്നത്, ഇവര് മുൻപും കൊടുത്തിട്ടുണ്ട്, അത് കള്ളക്കേസാണെന്നും പറയുന്നുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് വെക്കാം.
അവർക്ക് ഇങ്ങനത്തെ നിയമങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഒരു വട്ടം രക്ഷപ്പെടാൻ വേണ്ടി ഒരു കേസ് കൊടുക്കുന്നു, അത് കൊള്ളാം, മീഡിയകൾ ആഘോഷിക്കുന്നു.
ഉം. അതെ, അതെ.
എനിക്ക് അത്യാവശ്യം നല്ല ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ സെന്റിമെന്റൽ അപ്രോച്ച് കിട്ടുന്നു, ധീരയായ വനിത എന്ന് പറയുന്നു, ഭയങ്കര വലിയ അമ്മ എന്ന് പറയുന്നു.
സെന്റിമെന്റൽ അപ്രോച്ച്.
ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇത് കൊള്ളാല. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഡൗൺ ആയി എന്ന് തോന്നുന്ന സമയത്ത് എന്നാ അടുത്തതങ്ങ് എടുത്തിട്ടേക്കാം, അടുത്തതും എടുത്തിടുന്നു. പക്ഷെ അത് തെറ്റിപ്പോയി, എടുത്തിട്ട സ്ഥലം തെറ്റിപ്പോയി. വേറെ ആർക്കെതിരെ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു. ശ്രീകുമാറിനെതിരെ ഇട്ടാൽ ശ്രീകുമാർ ഒറ്റയ്ക്കല്ല, കട്ടക്ക് നിൽക്കാൻ ഞാൻ ഉണ്ട് എന്നുള്ളത് അവർ ഓർത്തില്ല. അവിടെയാണ് അവർക്ക് തെറ്റ് പറ്റിപ്പോയത്.
ചേച്ചി സ്വന്തമായിട്ടിരുന്ന് കുറെ ബൂസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. അത് പോട്ട്. അപ്പോ ഉപ്പും മുളകും ഡയറക്ടറിനെതിരെ അതിനകത്ത് ഒരു പ്രമുഖ നടി ഒരു ലൈംഗിക ആരോപണ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസും ഉടായിപ്പാണ്. അത് കഴിഞ്ഞ് അതിനകത്ത് അവർ സക്സസ്ഫുൾ ആയി, അവർക്കന്ന് ഒരുപാട് സപ്പോർട്ട് കിട്ടി. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇവിടെയും കിട്ടും എന്നുള്ള തരത്തിലാണ് ഈ ഒരു കേസുമായിട്ട് ഇവർ വന്നത് എന്നുള്ള തരത്തിലാണ് ഇവർ പറയുന്നത്. മാത്രമല്ല ഇവരെ ഫീൽഡ് ഔട്ട് ആക്കാൻ അല്ലെങ്കിൽ കുടുംബജീവിതം തകർക്കാനാണ് ഇവരിപ്പോൾ ഈ ഒരു കേസുമായിട്ട് വന്നതെന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ സ്നേഹ പറഞ്ഞു വെക്കുന്നുണ്ട്.
അപ്പൊ ഇവരുദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് കുടുംബം തകർക്കുക, രണ്ട് ഫീൽഡ് ഔട്ട് ആക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ആ ഒരു രണ്ട് റീസൺ ആണ് ഇതിന്റെ പുറകിലെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ അകത്ത് ഇവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ഈ ലൈംഗിക ആരോപണം എന്നുള്ള സംഭവം ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെഷ്യലി ബിജു സോപാനം കുടുങ്ങുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അയാൾ ഈ ഒരു കേസിനകത്ത് അധികം ഇൻട്രസ്റ്റ് കാണിക്കാത്തത്. എന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഇൻ the sense വന്ന് പബ്ലിക്കായിട്ട് പറയാൻ കുറച്ച് മടിച്ചു നിൽക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരു വ്യക്തി സ്നേഹയാണ്. കാര്യം സ്നേഹയുടെ ഹസ്ബൻഡാണ് ഇവിടെ ഒരു പ്രതിയായിട്ട് നിൽക്കുന്നത്, അതും ലൈംഗിക ആരോപണ കേസാണ്. അപ്പൊ സ്നേഹയുടെ ഹസ്ബൻഡിന്റെ മാന്യത സ്നേഹയ്ക്ക് തെളിയിക്കണം. അതുകൊണ്ട് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച് കട്ടയ്ക്ക് നിൽക്കുന്നത് സ്നേഹയാണ്. അതുകൊണ്ട് സ്നേഹയുടെ ഈ ഒരു വാശി വാദികൾക്കും പ്രതികൾക്കും വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുറെ കഥകൾ പുറത്തോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു ഇന്റർവ്യൂവിന്റെ മെയിൻ ഭാഗം. ഇനി നമുക്ക് രണ്ടാമത്തെ യൂണിവേഴ്സിലോട്ട് പോവാം. ഈ രണ്ടാമത്തെ യൂണിവേഴ്സിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉപ്പും മുളക് എന്ന് പറയുന്ന സീരിയലിനകത്തെ മറ്റൊരു നടി nisha sarang. Nisha Sarang കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 25 മിനിറ്റിന് ഇന്റർവ്യൂ. ഈ ഇന്റർവ്യൂവിനകത്ത് ആങ്കർ ഇവരുടെ അടുത്തൊരു ചോദ്യം ചോദിക്കും. ഇവർ 1999 തൊട്ടാണ് സിനിമയിൽ വന്നത്, സിനിമ സീരിയൽ രംഗത്ത് വന്നത്. 26 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. ആ ജീവിതം എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ള തരത്തിലാണ് ആ ഒരു ക്വസ്റ്റ്യൻ ആങ്കർ ചോദിക്കുന്നത്. അതിന് nisha sarang കൊടുക്കുന്ന മറുപടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം.
എല്ലാം എന്നെക്കുറിച്ച് ആരും അങ്ങനെ ഒരു മോശം പറയേണ്ട അവസ്ഥയൊന്നും ഞാൻ ഒരിക്കലും ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അതുകൊണ്ട് തന്നെ എനിക്ക് സ്വയം ഒരു അഭിമാനമുണ്ട്. കാരണം ഒരാളും എന്നെക്കുറിച്ച് പറയേണ്ട അവസ്ഥ ഉണ്ടാക്കാത്തത് കൊണ്ട് എനിക്ക് സ്വയം ആ ഒരു അഭിമാനം ഉള്ളിടത്തോളം കാലം എനിക്ക് ഒരാളുടെ മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ആദ്യം 26 വർഷമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് സാധനം കൊണ്ട് നിർത്തിയേക്കുന്ന രീതിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ഒരു 26 സെക്കൻഡിൽ ഞാൻ ഇതുവരെ സിനിമയിൽ ആരും എന്നെ പറ്റി അപവാദം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ നന്നായി തന്നെയാണ് സിനിമയിൽ നിൽക്കുന്നത്, തലയുയർത്തി തന്നെ ഇനിയും നിൽക്കും എന്നുള്ള തരത്തിൽ അതവിടെ പറയേണ്ട യാതൊരു ആവശ്യമില്ല. ക്വസ്റ്റ്യനും ആൻസറും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല.
ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഈ ഒരു ഇന്റർവ്യൂവിന്റെ ആവശ്യകത എന്തായിരുന്നു ചോദ്യമാണ്. ഇപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിന്റെ ആവശ്യകത എന്തായിരുന്നു? അത് ചോദിക്കാനുള്ള റീസൺ നമ്പർ 1, ഇത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു മീഡിയയിലാണ് ഈ ഒരു ഇന്റർവ്യൂ വന്നത്. നിങ്ങൾ ആ ഒരു ഇന്റർവ്യൂ നോക്കുവാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും. ഒരൊറ്റ ക്യാമറയിലാണ് ഇത് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഒരൊറ്റ, എനിക്ക് തോന്നുന്നു ഫോൺ ക്യാമിലാണ് തോന്നുന്നു ഷൂട്ട് ചെയ്തേക്കുന്നത്. അതും ചരിച്ചു വെച്ചിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു ആംഗിളും ഒന്നുമില്ലാതെ ഒരു ട്രിപ്പോഡിനകത്ത് വെച്ചിട്ട് രണ്ട് മൈക്കും അവർക്ക് അടുപ്പിച്ചിട്ട് ഒരു നോർമൽ ക്യാമറയിൽ ഒരൊറ്റ സിംഗിൾ ക്യാമിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. വളരെ അൺപ്ലാൻഡ് ആയിട്ട് എന്തോ ഒരു ഹറിബറി ആയിട്ട് ചെയ്ത ഒരു ഇന്റർവ്യൂ പോലാണ് എനിക്ക് തോന്നുന്നത്. അവര് എന്തൊക്കെയോ ഇന്റർവ്യൂവിനകത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആരോടൊക്കെയോ എന്തൊക്കെയോ പറയണം. അത് ഇനി വരുന്ന കുറച്ച് പോർഷൻസ് കാണിക്കും, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അവരാരെടുത്ത് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ഇന്റർവ്യൂ ത്രൂ ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഫേസ് ഭയങ്കര ഡള്ളായിട്ട്, ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട്, എന്തോ വലിയൊരു ഉള്ളിൽ എന്തോ കിടക്കുന്നുണ്ട്, നല്ല രീതിയിൽ എന്തോ കടന്ന് പുകയുന്നുണ്ട്, അതുപോലെ ഇരുന്നാണ് സംസാരിക്കുന്നത്. ആരുടെയോ സമ്മർദ്ദത്തിന് വഴങ്ങി അതോ സ്വന്തം സമ്മർദ്ദത്തിന് വഴങ്ങി ചെയ്യുന്ന പോലെ തോന്നി ഈ ഒരു ഇന്റർവ്യൂ. ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞിട്ട് ആങ്കർ ചോദിക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ, കമന്റ് സെക്ഷനിലൊക്കെ വരുന്ന നെഗറ്റീവ് കമന്റ്സിനെ എങ്ങനെ നിങ്ങൾ നോക്കി കാണുന്നു എന്നുള്ള തരത്തിലാണ്. ഈ ക്വസ്റ്റ്യന് nisha sarang പറയുന്ന മറുപടി ഞാൻ വെക്കാം, ഒന്ന് കേട്ടു നോക്കൂ.
പറയുന്ന ആളെപ്പോഴും വിചാരിക്കണം ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ സത്യം എന്താണ് എന്നുള്ളത്. ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ ആ വ്യക്തിയാണോ സത്യം അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണോ സത്യം എന്നുള്ളത് ആ പറയുന്ന ആ വ്യക്തിക്ക് എന്തായാലും ഉറപ്പുണ്ടാവും ഇല്ലേ? ഇപ്പൊ മോള് പറയുന്നു ഞാൻ കൊള്ളില്ലാന്ന്, പക്ഷെ മോൾക്ക് അറിയാൻ പറ്റും ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും ഇല്ലേ?
ഈ ഒരു സാധനം നമ്മുടെ വേറെ ഏതോ ഒരു യൂണിവേഴ്സിൽ വേറെ ആരോ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് വളരെ യാദൃച്ഛികമായി തോന്നുന്ന ഒരു സംഭവമാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ.
മോളിലപ്പോ മോളയിൽ തെറ്റാണെങ്കിൽ മോളത് ന്യായീകരിക്കാൻ വേണ്ടി മോൾക്ക് പറയാം അല്ലേ? അത് മോളുടെ ചോയ്സാണ്. പക്ഷെ ആ വ്യക്തിക്ക് ഉറപ്പായിട്ടും അറിയാം എന്താണ്, മോൾക്ക് കറക്റ്റായിട്ട് അറിയാം മോൾ എന്താണ് ചെയ്തതെന്നുള്ളത് ഇല്ലേ? അപ്പൊ അതുകൊണ്ട് പ്രേക്ഷകർ എന്ത് പറഞ്ഞാലും നമ്മളത് കേട്ടേ പറ്റുള്ളൂ. കാരണം ഇപ്പൊ എന്നെ പറ്റി പറയുകയാണെങ്കിൽ എന്റെ കുഴപ്പമല്ല, ആ പറയുന്ന ആളുടെ കുഴപ്പമാണ്. പറയുന്ന ആളെന്താണോ പറഞ്ഞത് അവരതിനെ അനുകൂലിക്കും ഇല്ലേ? അവർക്കറിയില്ലല്ലോ എന്താണ്.
പ്രേക്ഷകരെ കൂട്ടുപിടിച്ച് വേറൊരാൾക്കിട്ട് കൊടുത്ത മറുപടിയാണിത്. ഒന്ന് ഇരുത്തി കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ആരെടുത്താണ് എന്താണ് പറഞ്ഞത്. അന്നേരം നമ്മുടെ മെറ്റ യൂണിവേഴ്സിൽ നടന്ന, നമ്മൾ കുറച്ച് മുമ്പേ കടന്ന ആ ഒരു ഇന്റർവ്യൂ ആയിട്ട് ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം സ്നേഹയ്ക്ക് സത്യങ്ങൾ അറിയാം, സ്നേഹ അത് മറച്ചു വെച്ചുകൊണ്ട് ഇവരെ കുറ്റക്കാരിയായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ nisha sarang പറയാൻ ഉദ്ദേശിച്ചതാണെന്ന് നമുക്ക് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ തോന്നാം കേട്ടോ. വളരെ അങ്ങനെ തോന്നിയാൽ അത് വെറും നിങ്ങളുടെ തോന്നൽ മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും കഴിഞ്ഞില്ല, കുറച്ചും കൂടെ ഉണ്ട്. ഈ ക്വസ്റ്റ്യന്റെ ബാക്കി കുറച്ചും കൂടെ ആൻസർ ഉണ്ട്, നമുക്ക് അതോടൊന്ന് കേൾക്കാം.
എങ്കിൽ പോലും നമ്മുടെ മനസ്സിലൊരു വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ഒരാൾ വിളിച്ച് ആരോ എന്തോ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്താൽ നമുക്ക് വിഷമിക്കേണ്ട ഒട്ടും ആവശ്യമില്ല. ഈ നമ്മൾ ചെയ്യാത്ത കാര്യം വേറൊരാൾ പറഞ്ഞിട്ട് നമ്മളെ മറ്റൊരാൾക്കാർ ക്രൂശിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. അത് അവർക്ക് സ്വയം ലൈഫിൽ അനുഭവിച്ചാലേ അവർക്കത് മനസ്സിലാവുള്ളൂ അല്ലേ? അതുകൊണ്ട് അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പ്രേക്ഷകർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ പ്രേക്ഷകർക്ക്
അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പെട്ടെന്നൊരു യൂടേൺ എടുത്ത് അവിടുന്ന് പ്രേക്ഷകർക്ക് എന്ത് വേണമെങ്കിലും പറയാം. കാര്യം ക്വസ്റ്റ്യൻ അതായിരുന്നല്ലോ, പ്രേക്ഷകർ പറയുന്ന നെഗറ്റീവ് കമന്റിനെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതാണ്. പക്ഷെ പ്രേക്ഷകരെടുത്താണ് സാധനം പറഞ്ഞതെങ്കിലും കൊള്ളിച്ചത് മറ്റേടുത്താ.
അറിയില്ലല്ലോ എപ്പോഴും എന്താണ് സത്യം എന്നുള്ളത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്ത് കാര്യത്തിലാണെങ്കിലും.
അപ്പൊ ചേച്ചി പറയുന്നത് പ്രേക്ഷകർക്ക് സത്യം എന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് പ്രേക്ഷകർ നെഗറ്റീവ് പറഞ്ഞാലും പ്രേക്ഷകരെ കുറ്റം പറയാൻ പറ്റില്ല, വേറെ ആരൊക്കെയോ ഇതിനെ വളച്ചൊടിച്ച് ഇവരെ കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കുന്നു. സമ്മറി അതാണ്. ഇൻഡയറക്ട്ലി പറയാണ് അവര് പറയുന്നതെല്ലാം കള്ളത്തരമാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവർ വന്ന ആ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത് വളരെ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അവർക്ക് അനുകൂലമാണ് തെളിവുകളല്ല. പക്ഷെ ഇവരുടെ ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ഇവർ ഭയങ്കര സ്ട്രെസ്സി ആയിട്ടാണ് ഇരിക്കുന്നത്, ഒട്ടും കോൺഫിഡൻസ് ഇല്ല. അപ്പൊ അതിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നത് ഈ കേസിനകത്ത് മറ്റേ ഈ സ്നേഹയുടെ കേസുണ്ടല്ലോ, സ്നേഹയുടെ ശ്രീകുമാറിന്റെ കേസിനകത്ത് സ്നേഹ ജയിക്കുമെന്ന് തോന്നുന്നുണ്ട്. കാര്യം ആ ഒരു കോൺഫിഡൻസ് ലെവൽ അതാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ കോൺഫിഡൻസ് ലെവൽ, ഇവരുടെ എല്ലാം അവരുടെ കോൺഫിഡൻസ് ലെവൽ അവർ ജയിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. പിടികിട്ടിയോ? പിന്നീട് ഇവർക്ക് നടന്ന ഒരു കാര്യത്തെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ ഉപ്പും മുളക് ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ലൈംഗിക ആരോപണത്തെ പറ്റി ഇവർ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അതിന് ഉണ്ടായ സാഹചര്യമാണ് ആദ്യം ഇവർ പറയുന്നത്. ഈ ഉപ്പും മുളകും ലൊക്കേഷനിൽ ഒരുപാട് ക്രൂ മെമ്പേഴ്സ് ഉണ്ടല്ലോ, ആക്ടേഴ്സ് അല്ലാതെ തന്നെ വേറെ ഒരുപാട് ടെക്നീഷ്യൻസും ക്രൂ മെമ്പേഴ്സും ഉണ്ട്. അങ്ങനെ ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാവുന്നു. പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇവർ ആ ഒരു പ്രശ്നത്തിൽ കയറി ഇടപെടുന്നു. ഇവരെല്ലാ പ്രശ്നങ്ങളിലും കയറി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ആ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ ഉപ്പും മുളകും സീരിയൽ ഡയറക്ടറിന് നല്ല രീതിയിൽ ഒരു ക്ഷീണം ഉണ്ടാക്കി. അതിനുശേഷം ഇവരെ അവിടെ ഇട്ട് ടോർച്ചർ ചെയ്യുകയായിരുന്നു എന്നുള്ള തരത്തിൽ ഇവരിതിനകത്ത് പറയുന്നുണ്ട്. ഒരുപാട് പണികൾ ഇവർ കൊടുക്കുമായിരുന്നു പലതരത്തിൽ. ആ പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വെക്കാം. മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ പോയതിന് ശേഷം നിഷാ സാരംഗിന് ഉണ്ടായ അനുഭവം ഉപ്പുമുളകിന്റെ ഡയറക്ടറിന്റെ കയ്യിൽ നിന്ന്.
പക്ഷെ പിന്നീട് അങ്ങോട്ട് എനിക്ക് പണികളുടെ ധാരയായിരുന്നു. ഒരുപാട് പണികൾ എനിക്ക് വന്നു. ഞാനത് മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ പോയി. പിന്നെ അവസാനം എന്നെ എന്താ പറയുക, എനിക്ക് കുറേ അപവാദങ്ങൾ ഉണ്ടാക്കി തന്നു, കുറേ ഇത് പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടാക്കി തന്നു. അതൊക്കെ ഞാൻ മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ വിട്ടു. അത്രയും മൈൻഡ് ചെയ്യാതെ കിട്ടും. കാരണം വെച്ചാൽ എന്താ പറയുക, എന്നെ മാക്സിമം നാണം കെടുത്തി അയാൾ അവിടെ. എൻ്റെ വീട്ടിൽ വരെ വിളിച്ച് പലതും പറഞ്ഞു.
ഓക്കെ.
എന്നെ പറ്റി പല കഥകളും പറഞ്ഞു കൊടുത്തു. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് എന്താണ് പ്രേമമാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോകണമെന്നും ഒക്കെ പറഞ്ഞു. അതായത് ഞാൻ അയാളായിട്ട് ഭയങ്കര അവിടെ ഭയങ്കര ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞു. ഞാൻ ഒന്നും മൈൻഡ് ചെയ്തില്ല. അതങ്ങനെ കൂടി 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 എൻ്റെ വീട്ടുകാരെന്നോട് ചോദിച്ചു, മക്കൾ ചോദിച്ചു എൻ്റെ അടുത്ത്, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്താ? ഞാൻ പറഞ്ഞ അത് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ളതാണ്. ഒരുപാട് നമ്മൾ വേദനിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കാൻ പറ്റാത്ത ചില സിറ്റുവേഷനിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല, ചില കാര്യങ്ങളിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പ്രതികരിക്കാനൊരു അവസരം എപ്പോഴെങ്കിലും ദൈവം എല്ലാ കാര്യത്തിലും തരും. എല്ലാ കാര്യത്തിലും ദൈവം അങ്ങനെയാണ് അല്ലേ?
അതെ.
നമുക്കായിട്ടൊരു ദിവസം തരും ദൈവം.
ഞാൻ ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ചേക്കാം എൻ്റെ എല്ലാ കാര്യങ്ങളും. ഭഗവാൻ തന്നെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ. പക്ഷെ ഞാനൊരു പക്വതയുള്ള സ്ത്രീ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സത്യം അതുകൊണ്ട് തന്നെ ഞാൻ ഒരാൾക്കും ദോഷം വരുന്ന ഒരു കാര്യം ഞാൻ ചെയ്യില്ല. പക്ഷെ എന്നെ രക്ഷിക്കേണ്ടത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്.
ഇവർ ഭയങ്കര ഒരു ദൈവവിശ്വാസിയൊക്കെയാണ്, അതുകൊണ്ടാണ് ഭഗവാനെ കൂട്ടുപിടിക്കുന്നത്. ഇനി സംഭവത്തിലോട്ട് വരാം. 7 കൊല്ലം മുമ്പ് നടന്ന കാര്യമാണിത്. ഉപ്പും മുളകും ഡയറക്ടറിനെതിരെ ഒരു ലൈംഗിക ആരോപണമായിട്ട് ഇവർ രംഗത്ത് വന്നിട്ടുണ്ട്. അന്ന് ഇവരെ അനുകൂലിച്ച് ഒരുപാട് ആളുകൾ വന്നിരുന്നു. അതുവരെ കള്ളത്തരമാണ് എന്നുള്ള തരത്തിൽ സ്നേഹ മറ്റേ ഇന്റർവ്യൂവിനകത്തിരുന്ന് പറയുന്നുണ്ട്. അന്നത്തെ 7 കൊല്ലം മുമ്പുള്ള ഈ ഒരു ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് ഞാൻ വെക്കാം.
സംവിധായകന്റെ പീഡനം കാരണം എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ടാണ് അഭിനയിക്കുന്നതെന്ന് ഉപ്പുമുളകും സീരിയലിലെ നായിക nisha sarang പറയുന്നു. സഹപ്രവർത്തകർക്ക് പോലും സഹിക്കാൻ കഴിയാത്ത വിധത്തിലാണ് പീഡനം.
സ്ത്രീകളോട് ചില ആണുങ്ങൾ കാണിക്കുന്ന ചില വൃത്തികെട്ട ആറ്റിറ്റ്യൂഡുകൾ എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിനെ ഭയങ്കരമായിട്ട് എതിർത്തു. എതിർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും പുള്ളി നമ്മൾ എത്രയൊക്കെ ആട്ടി ഓടിച്ചാലും പിന്നെയും വരും, പിന്നെ എന്താണ് ചിക്കാനും തോണ്ടാനൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ അങ്ങനെ മോശം വേർഡ്സ് യൂസ് ചെയ്തു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് എന്നോട് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, എന്നോട് പറയരുതെന്ന് പറഞ്ഞിട്ടും പിന്നെയും പുള്ളി പിന്നെ അങ്ങനത്തെ വേർഡ്സ് ഒക്കെ വന്നപ്പോൾ പിന്നെ എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് അയക്കും. പിന്നെ എൻ്റെ അടുത്ത് എടി പൊടി എന്നൊക്കെ വിളിയൊക്കെ എന്നോട് ദേഷ്യം അങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ ദേഷ്യം വരുമല്ലോ, എടി പൊടി മറ്റവളെ മറിച്ചവളെ എന്നൊക്കെ വിളി തുടങ്ങി. അപ്പോൾ ഞാൻ ശ്രീകണ്ഠ സാറിനെ വൈഫിനെ വിളിച്ചു പറഞ്ഞു, ശ്രീകണ്ഠ സാറിനെ വിളിച്ചു പറഞ്ഞു, ശ്രീകണ്ഠ സാർ വന്നു വാൺ ചെയ്തു. അതിനുശേഷം ഈ പുള്ളിക്ക് എന്നെ ഇഷ്ടമല്ല. അതെന്ന് വെച്ചാൽ ഇഷ്ടമെന്ന് വെച്ചാൽ എന്നോട് ദേഷ്യമായല്ലോ. അതിനുശേഷം എന്നെ എങ്ങനെയൊക്കെ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ലേഡിയെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാമോ മാനസികമായിട്ട് അതുപോലൊക്കെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കരഞ്ഞുകൊണ്ടാണ് ഞാൻ മിക്ക ദിവസങ്ങളിലും അവിടെ അഭിനയിച്ചിട്ടുള്ളത്. അവിടെ ലൊക്കേഷനുള്ള എല്ലാവർക്കും അറിയാം ആ കാര്യം. ഈ ചേട്ടൻ എന്നിട്ട് എന്റെ ബാലു എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ഈ ചേട്ടൻ പുള്ളിയുടെ അടുത്ത് എന്ന് പറഞ്ഞു, സാർ എന്തിനാ ഇങ്ങനെ പുള്ളിക്കാരി എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കാൻ, ഞങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റുന്നില്ല. പുള്ളി എന്നാണ് എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിഷ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നിഷ ഡള്ളായിട്ട് അഭിനയിക്കുമ്പോൾ എനിക്ക് അഭിനയിക്കാൻ പറ്റുന്നില്ല സാർ, അത് നിർത്തുന്നു പറഞ്ഞാൽ പിന്നെയും പുള്ളി അത് തന്നെ തുടർന്നുകൊണ്ടിരുന്നു കുറെ കാലം. പുള്ളി എടുത്ത് പറഞ്ഞിട്ടും പുള്ളിക്ക് മാറ്റമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇനി കംപ്ലൈന്റ് ചെയ്യുന്നില്ല, എനിക്കൊരു കംപ്ലൈന്റും ഇല്ല, എനിക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല.
ഒറ്റപ്പെടുകയാണ്. സ്ത്രീകളെല്ലാം ഒറ്റപ്പെട്ടു പോകുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ എങ്ങനെ നിന്ന് അഭിനയിക്കും, കാരണം എന്റെ മോളുടെ കല്യാണം നടത്തണമല്ലോ.
ലൈംഗിക ചൂഷണത്തിന് ശ്രമിച്ചപ്പോൾ അനുവദിച്ചില്ല. തുടർന്ന് മാനസിക പീഡനം തുടങ്ങി.
മീഡിയയിൽ ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഞാൻ നിയമപരമായിട്ട് മാരേജ് ചെയ്തൊരു പെണ്ണാ, എൻ്റെ അമ്മയും മക്കളും ഒക്കെ ഇവിടെ ഉണ്ട്. അവരോട് ചോദിച്ചു നോക്ക്, എൻ്റെ മുറച്ചെറുക്കൻ എന്നെ മാരേജ് ചെയ്തിരിക്കണേ, എന്നെ നാറ്റിക്കുക എന്നുള്ളതാ. പിന്നെ പുള്ളി വേറൊരു സ്ത്രീയായിട്ട് കൂട്ടുപിടിച്ചിട്ട് എന്നെ മീഡിയയിൽ ഞാൻ ലിവിങ് ടുഗദർ ആണെന്ന് പറഞ്ഞ് വെറുതെ ഒരു കഥ ഉണ്ടാക്കി ആരെയൊക്കെ കൊണ്ട് മഞ്ഞപ്പത്രത്തിലേക്ക് ഇടിയിച്ചു. അപ്പൊ ഈ പുള്ളി എന്നിട്ട് അത് പറഞ്ഞ് എന്നോട് നാണം കേട്ടിട്ടുണ്ട്, ലിവിങ് ടുഗദർ അവിടെ നിന്ന് പറയും. എന്നിട്ട് ഇത് വന്നിട്ട് പുള്ളി അവിടെ നിന്ന് പറയും ലിവിങ് ടുഗദർ ആണെങ്കിൽ എന്ത് സുഖമാണെന്നൊക്കെ ഇരുന്ന് പറയും, കാരണം ഞാൻ വേദനിക്കാൻ വേണ്ടിയിട്ട്.
മകളുടെ വിവാഹത്തിനു വേണ്ടി എല്ലാ
ഇതിനെപ്പറ്റിയാണ് പുള്ളിക്കാരത്തി കുറച്ചു മുമ്പ് ഇരുന്ന് പറഞ്ഞത്. അന്ന് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഈ സീരിയലിനകത്തുള്ള മെയിൻ ആക്ടറായിട്ടുള്ള ബിജു സോപാനം വരെ രംഗത്ത് വന്നു എന്ന് ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് തന്നെ ഇവർ പറയുന്നുണ്ട്. ഈ ഒരു ആരോപണത്തെയാണ് സ്നേഹ ഇരുന്ന് പറയുന്നത് ഉടായിപ്പായിരുന്നു എന്ന്. സോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന ഇന്റർവ്യൂ മൊത്തം ഇവിടെ വന്ന് കൊള്ളുന്നുണ്ട്. പിടികിട്ടിയോ? ഇവരുടെ റെപ്യൂട്ടേഷൻ, ക്രെഡിബിലിറ്റി, ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത എല്ലാത്തിനെയും അത് നല്ല രീതിയിൽ ബാധിക്കും. ഇതിന് തൊട്ട് മുമ്പ് കാണിച്ച വീഡിയോയ്ക്കകത്ത് ഏറ്റവും ലാസ്റ്റത്തെ ആ ദൈവത്തെ വിളി കണ്ടപ്പോൾ തന്നെ ഇവർ കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് എങ്ങും തൊടാതെ അങ്ങും ഇങ്ങും ഒക്കെ പിടിച്ചുകൊണ്ട് പുള്ളിക്കാരത്തി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് വിളിച്ച് പറയാനും പറ്റുന്നില്ല. ഇവരുടെ ആരുടെ ഭാഗത്താണ് സത്യമെന്ന് നമുക്ക് അറിയില്ല. എന്നാണെങ്കിലും ഒരു ദിവസം ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്റെ ബലമായ സംശയം, തീരുമാനം ഉണ്ടായാലും ഇത് ഒത്തുതീർപ്പായി അങ്ങ് പോത്തതേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ ഈ സ്നേഹ കടന്ന് ചാടുന്ന പോലെ സ്നേഹ വന്ന് മറുപടി ഇവരെ കൊണ്ട് പറയിപ്പിക്കാനോ അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇവരെ ഇട്ട് വലിച്ചു കീറാനോ ഒന്നും സ്നേഹ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം വേറെ പല ആൾക്കാരുടെ മുഖംമുടിയും കൂടി ചിലപ്പം അഴിഞ്ഞു വീഴേണ്ടി വരും. അല്ലെ കൊട്ടാരം മൊത്തം പട്ടചാരം വെച്ച് നാറ്റിച്ച അവസ്ഥയായി പോകും. മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഭയങ്കര ഫിഷി ആയിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു കേസ്. ഏതാണ്ട് ഒരു ഫേക്ക് കേസ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഫേക്ക് കേസ് ആണെങ്കിലും ഇതിന്റെ അകത്ത് എന്തൊക്കെയോ ഒരു കളി കടന്ന് നാറുന്നുണ്ട്. അല്ലാതെ വെറുതെ അങ്ങനെ അങ്ങ് ഒരു സാധനം വരൂല്ലല്ലോ. ഒരു പ്രൊവക്കേഷനും കൂടാതെ സ്നേഹ പറയുന്ന പോലെ കുടുംബം തകർക്കാനോ അല്ലെങ്കിൽ അവരുടെ കരിയർ തകർക്കാനോ വേണ്ടിയിട്ട് ഇങ്ങനൊരു കള്ളക്കേസ് കൊണ്ടുപോയി ആരെങ്കിലും കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. അങ്ങനെ കൊടുക്കാൻ സാധ്യതയില്ല. ഇവരുടെ കുടുംബവും അവരുടെ കരിയറും തകർത്തിട്ട് അവർക്കെന്ത് നേടാൻ? അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.